ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെയ്തിരിക്കുന്ന കേജ് 10 അടി നീളവും 4 അടി വീതിയും പിന്നെ അതുപോലെ 5 അടിയോളം ഹൈറ്റ് ഉള്ളത് full detachable type nut bolt ചെയ്തിരിക്കുന്ന ഒരു കേജാണ്. 6 mm മെഷ് സൈഡിൽ, അതുപോലെ തന്നെ വേസ്റ്റ് പോകാനായിട്ടുള്ള ട്രേ. ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് അരഞ്ചിന്റെ ജിയുടെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം അപ്പോക്സിയാണ്, ബർജർ അപ്പോക്സി സ്പ്രേ പെയിന്റാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫുഡ് കൊടുക്കാനായിട്ടുള്ള രണ്ട് ബൗൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെന്ററിലൊരു പാർട്ടീഷൻ, ഫ്രണ്ടിൽ വരുന്ന വേസ്റ്റ് ട്രേ വരുന്നത്. പിന്നെ ഇതൊക്കെ പോലെ കയറാനായിട്ടുള്ള റാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് താഴെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്, റെഡ് കളറ്. പിന്നെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കർവ് ഷീറ്റ്. ഇതെല്ലാം ഡിറ്റാച്ചബിൾ ആണ്. നമ്മൾ അഴിച്ച് പാർസലായിട്ടാണ് ഇത് അയക്കുന്നത്. ഇത് ചെന്നൈക്ക് പാർസലായിട്ട് അയക്കാനായിട്ട് ചെയ്തിരിക്കുന്ന കേജാണത്. താല്പര്യമുള്ളവർ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ്, കുന്നംകുളം. 10 4 5 സൈസുള്ള കേജ്. ഇതെല്ലാം നമ്മൾ ഇതിന്റെ പൈപ്പെല്ലാം കൊടുത്തിട്ട് ബഫ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മളിത് പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. നമുക്ക് ഓർഡർ തന്നിട്ട് നമുക്കൊരു 10-15 ദിവസം വേണം അത് ചെയ്ത് തരാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks.